നമസ്കാരം, ഡോക്ടർ സന്ദീപ് പ്രഭാകരൻ. ഞാൻ ഇന്ന് പറയാൻ പോകുന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു ടിപ്പ് ഓഫ് the iceberg എന്ന് പറയും. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇതിനെ ഇതിനൊരു പ്രോപ്പർ ചികിത്സ നേടാനോ ട്രൈ ചെയ്യാറുള്ളൂ. മിക്കവാറും ആൾക്കാർ മറച്ചു പിടിക്കുക ചെയ്യാറുള്ളത്. അത് പറയാൻ ഒരു സമൂഹ മധ്യത്തിൽ പറയാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നൊരു വിഷയമാണ്. അത് വേറൊന്നുമല്ല, കുറേ സ്ത്രീകൾക്കെങ്കിലും ഉണ്ടാവും തുമ്മുമ്പോൾ ചുമയ്ക്കുമ്പോൾ ഒക്കെ മൂത്രം അറിയാതെ പോവുക. അപ്പോൾ ഈ ഒരു പ്രോബ്ലം ഒരുപാട് അമ്മമാർക്കുണ്ട്, മധ്യവയസ്കരായ ഒരുപാട് സ്ത്രീകൾക്കുണ്ട്, നാൽപ്പതുകളിലുള്ള സ്ത്രീകളിൽ ചില ആൾക്ക് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. മിക്കവരും അത് മറച്ചു പിടിക്കുക ചെയ്യുക. അപ്പോൾ അത് എന്താ വെച്ചാൽ ആ സമയത്ത് അവർ ഒരു ഫാമിലി ഫംഗ്ഷൻ പോകുമ്പോൾ ചിരിക്കാൻ ചിരിക്കാതിരിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ചിരിക്കുന്ന സമയത്ത് പെൽവിക് മസിൽസ് ഇങ്ങനെ ഇറുക്കി പിടിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ എല്ലാ കുറേ ആൾക്കാർ പാഡോ അല്ലെങ്കിൽ പാമ്പേഴ്സോ വെച്ചിട്ടാണ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് വെച്ചിട്ടാണ് പുറത്തിറങ്ങുന്നത്. ചിലർക്ക് വളരെ സിവിയർ ലെവലിലുള്ള ഇൻ ഇൻകോണ്ടിനൻസ് കാണാറുണ്ട്. ലൈക്ക് ഒന്ന് എനങ്ങുമ്പോഴേക്കും അല്ലെങ്കിൽ ബെഡിൽ നിന്ന് എണീക്കുമ്പോഴേക്കും യൂറിൻ ലീക്ക് വരിക. മറച്ചു വെക്കേണ്ട ഒരു കാര്യമല്ല, ഇതൊരു ഫീമെയിൽ യൂറോളജിക്കൽ പ്രോബ്ലം ആണിത്. ജനറലി യൂറോളജി വിഭാഗത്തിൽ മെയിൽ ഡോക്ടേഴ്സാണ് കൂടുതലുള്ളത്. പ്രോബ്ലി അതും ഒരു റീസൺ ആയിരിക്കാം സ്ത്രീകൾ ഇത് പ്രോപ്പറായിട്ടൊരു ചികിത്സ നേടാതിരിക്കാൻ. അപ്പോൾ ആദ്യം നമുക്ക് നോക്കേണ്ടത് എന്തുകൊണ്ടാണ് ഈ പ്രോബ്ലം ഉണ്ടാവുന്നത് നോക്കാം. ഈ പ്രോബ്ലം ഉണ്ടാവുന്നത് ജനറലി കാണുന്നത് പെരിമെനപ്പോസൽ അല്ലെങ്കിൽ മെനപ്പോസ് മെനപ്പോസ് ആയിട്ടുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ മെനപ്പോസിന് അടുത്ത് ഏജ് നിൽക്കുന്ന സ്ത്രീകളിലാണ് ഇത് കാണപ്പെടുന്നത്. വജൈനൽ ചൈൽഡ് ബർത്ത് ഒരു റിസ്ക് ഫാക്ടറാണ് ഇതിന്. അതായത് വജൈനൽ ഡെലിവറീസ് ഒരുപാട് കൂടുതൽ പ്രസവിക്കുന്ന സ്ത്രീകളിൽ അത് കൂടുതലായിട്ട് ഉണ്ടാവും ഉണ്ടാവുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ശിശു ഇറങ്ങി വജൈനൻ്റെ ഉള്ളിലൂടെ പുറത്ത് വരുമ്പോൾ പെൽവിക് ഫ്ലോർ മസിൽസ് ഉണ്ട്. അവിടുത്തെ മസിൽസിന് കുറച്ചൊരു ചെറിയൊരു വീക്കം അല്ലെങ്കിൽ ബലക്ഷയം സംഭവിക്കുന്നുണ്ട്. ഈ ബലക്ഷയം മൂലം ആണ് ഈ ലീക്ക് സംഭവിക്കുന്നത്. സ്ത്രീകളുടെ മൂത്രനാളി വെച്ചാൽ വളരെ ലെങ്ത്ത് വളരെ കുറവാണ്. അറൗണ്ട് ഒരു three centimetre to four centimetre ആണ് ലെങ്ത്ത് വരുന്നത്. അതിന് ചുറ്റും വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു മസിലിൻ്റെ ആവരണമുണ്ട്. ചെറിയ ലെങ്ത്തിലുള്ള ഒരു മൂത്രനാളി അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സിസ്റ്റം വളരെ വളരെ ടെനേഷ്യസ് എന്ന് പറയും. അതായത് പെട്ടെന്ന് അതിനൊരു ചെറിയ ബലക്ഷയം വന്നാൽ പോലും യൂറിന് ലീക്ക് ഉണ്ടാവാം. വജൈനൽ ചൈൽഡ് ബർത്ത് ഒരു one of the commonest risk factor ആണ് ഇതിന്. രണ്ടാമത്തെ ഒരു റിസ്ക് ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ഏജ് ഏജ് കൂടുമ്പോൾ, അത് ഏജ് കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മറ്റ് മസിൽസ് ഉള്ള ബലക്ഷയം പോലെ ഈ പെൽവിക് ഫ്ലോർ മസിൽസിനും ബലക്ഷയം ഉണ്ടാവും. ഈ പ്രോബ്ലം ഉള്ള ആൾക്കാർക്ക് വ്യക്തമായ രീതിയിൽ അവരെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. ചില സ്ത്രീകളിൽ യൂറിൻ കംപ്ലീറ്റ് പോകുന്നുണ്ടോ, യൂറിൻ ബാക്കി കിടക്കുന്ന എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, ഇതിനോട് തന്നെ അസോസിയേറ്റ് മറ്റ് പ്രോബ്ലംസ് ഉണ്ടോ, ലൈക്ക് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം ഒരു വളരെ കോമൺലി കാണുന്നൊരു പ്രോബ്ലമാണ് ഇതിനോടൊപ്പം. അപ്പോൾ അതുണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യുക. ഇനിഷ്യലി എല്ലാവരും നമ്മൾ കൊടുക്കുന്നൊരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ് പെൽവിക് ഫ്ലോർ മസിൽ തെറാപ്പി എന്ന് പറയും. അപ്പോൾ അതെന്താ വെച്ചാൽ വളരെ സിമ്പിളായിട്ടുള്ള രണ്ടോ മൂന്നോ എക്സസൈസുകൾ, അതിലൂടെ നമുക്ക് ആ പെൽവിക് ഫ്ലോറിലുള്ള മസിൽസിനെ, അതിന് ചുറ്റും ഈ മൂത്രനാളിയുടെ ചുറ്റുമുള്ള മസിൽസിനെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള കുറച്ച് ടെക്നിക്കുകൾ പഠിക്കുക എന്നുള്ളതാണ്. കുറേ ആൾക്കാരിലെങ്കിലും ഇത് വളരെ എഫക്റ്റീവാണ്. കീഗൽസ് എക്സസൈസസ് എന്നൊക്കെ പറയുക. അപ്പോൾ ഇത് പഠിക്കാൻ വളരെ സിമ്പിളാണ്. കൃത്യമായിട്ടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ ആർക്കും അത് ചെയ്യാവുന്നതാണ്. അത് ഡെയിലി അത് ചെയ്തുകൊണ്ടിരുന്നാൽ കുറേ ആൾക്കാർക്കെങ്കിലും നല്ലൊരു റിലീഫ് ഇതിൽ കിട്ടുന്നതായിരിക്കും. രണ്ടാമത്തെ മെത്തേഡ് എന്ന് വെച്ചാൽ ബിഹേവിയറൽ മോഡിഫിക്കേഷൻസ് പറയാറുണ്ട് ഇവരോട്. നമ്മളുടെ ബ്ലാഡറിനുള്ളിൽ ഒരുപാട് യൂറിൻ വന്ന് നിൽക്കുമ്പോഴാണ് ചാൻസ് ഓഫ് യൂറിൻ ലീക്ക് കൂടുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഒരു ടൈംഡ് വോയിഡിങ്, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് യൂറിനേറ്റ് ചെയ്യുക എന്ന് പറയാറുണ്ട്. ഇത് ഇത്തരം ബിഹേവിയറൽ മോഡിഫിക്കേഷൻസ് ഒന്നും കൊണ്ടൊന്നും ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോബ്ലത്തിനെ വളരെ എളുപ്പത്തിൽ നമുക്ക് കറക്റ്റ് ചെയ്യാവുന്നതും കൂടിയാണ്. ട്രാൻസ് ഒബ്ട്രേറ്റഡ് ടേപ്പ് എന്നുള്ളൊരു പ്രൊസീജിയർ ഉണ്ട്. അതായത് മൂത്രനാളിക്ക് സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഒരു പ്രൊലീൻ്റെ മൈക്രോപോറസ് മെഷ് ആയിട്ടുള്ള ഒരു പ്രൊലീൻ വെച്ച് നമ്മൾ യൂറിത്രേനെ സപ്പോർട്ട് ചെയ്യുന്നു. അത് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഓഫ് ആൾക്കാരിലും വളരെ എഫക്റ്റീവാണ്. വളരെ മിനിമം സൈഡ് എഫക്ട്സേ ഉണ്ടാവുന്നുള്ളൂ. ചെറിയൊരു വജനൽ കീ ഹോളിലൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ പുറത്തോട്ടുള്ള മുറിവൊന്നും ഉണ്ടാവുന്നില്ല.